ജയസൂര്യൻ സർ, ലഡാക്കിൽ നടക്കുന്ന പ്രക്ഷോഭം, സോനം വാങ്ചൂക്കിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലഡാക്കിൽ ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യൻ ഭരണകൂടത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, നമ്മുടെ CRPF ഉൾപ്പെടെ അതിനെ എതിർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. പക്ഷേ കലാപകാരികൾ കല്ലെറിയൽ ഉൾപ്പെടെ അവർ ആരംഭിച്ചിരിക്കുകയാണ്. നേപ്പാളിൽ നടന്നതിന് സമാനമായ ഒരാക്രമണമാണ് ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതിനു മുൻപ് തന്നെ പലപ്പോഴായിട്ട് പലതരത്തിലുള്ള സൂചനകളും ലഭിച്ചിരുന്നു, ഇന്ത്യയിൽ ഒരു കലാപത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത്. അതിനെയൊക്കെ അർത്ഥം വയ്ക്കുന്ന അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരു ഉദാഹരണമായി നമുക്കിപ്പോൾ ലഡാക്കിൽ നടക്കുന്ന ഈ കലാപത്തെ കാണാൻ സാധിക്കുമോ? ഏത് വിധേനയായിരിക്കും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടാനും ഈ പ്രക്ഷോഭത്തെ, ഈ ഒരു കലാപത്തെ അടിച്ചമർത്താനും പോകുന്നത്?
സോനം വാങ്ചുക് എന്ന് പറയുന്ന വ്യക്തി ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ് എന്ന മേലങ്കി അണിഞ്ഞുകൊണ്ട് ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പ്രസ്ഥാനമുണ്ട്, Students Education and Cultural Movement of Ladakh എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഇദ്ദേഹം ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ലഡാക്കിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, ജനകീയ ബോധവൽക്കരണം നടത്തുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിച്ഛായ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ആരാണ് എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടി വരും. 2025 പാകിസ്ഥാനിൽ നടന്ന ബ്രീത് പാകിസ്ഥാൻ എന്ന് പറയുന്ന സമ്മേളനത്തിൽ ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. എന്തിനാണ് അവിടെ പങ്കെടുത്തത് എന്ന ചോദ്യത്തിന് ഇന്നും മറുപടിയില്ല. 2024 ഡൽഹി മാർച്ച് നടത്തി ഇദ്ദേഹം അറസ്റ്റ് വരിച്ചു. ഭാരത വിഭജനത്തിന് അനുകൂലമായിട്ടുള്ള ആശയങ്ങൾ ഇദ്ദേഹം പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതിന്റെ പേരിലാണ് പോലീസ് അന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന് മറ്റൊരു സ്ഥാപനമുണ്ട്, Himalayan Institute of Alternative Ladakh. ഇതിന്റെ പേരിൽ അദ്ദേഹം വിദ്യാഭ്യാസ കോഴ്സുകൾ നടത്തുന്നുണ്ട്, സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം വളരെ വലിയ ഒരു സാമൂഹിക പ്രവർത്തകനാണ്, വിദ്യാഭ്യാസ പ്രവർത്തകനാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോ ഇതിന്റെയൊക്കെ പേരിൽ ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക. ആദ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം ലഡാക്കാണ്. ഈ ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലം എന്താ? കേൾക്കുമ്പോൾ നമുക്ക് കാശ്മീരിലുള്ള ഒരു പ്രദേശം എന്ന് മാത്രമേ തോന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല. ചൈന കൈവശം വെച്ചിരിക്കുന്ന അക്സായ് ചിൻ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഇന്ത്യയിൽ നിന്ന് ചൈന നെഹ്റുവിന്റെ കാലത്ത് തട്ടിയെടുത്ത ഒരു സ്ഥലമാണ് അക്സായ് ചിൻ. ഇതിനെ സംബന്ധിച്ച് പാർലമെന്റിൽ വാദപ്രതിവാദമൊക്കെ ഉണ്ടായ സമയത്ത് ശ്യാമപ്രസാദ് മുഖർജി ഈ വിഷയം ഉന്നയിച്ച് സംസാരിക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥലമാണ്, പിന്നെ നമ്മളെന്തിനാ അതിനൊക്കെ വെറുതെ ബലം പിടിക്കുന്നത്? അന്ന് ശ്യാമപ്രസാദ് മുഖർജി നെഹ്റുവിനോട് ചോദിച്ചു, താങ്കളുടെ തൊപ്പി ഒന്ന് എടുക്കാവോ? തൊപ്പി എടുത്തു. അപ്പൊ ഒരു രോമം പോലും ഇല്ല, കഷണ്ടിയാ. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത താങ്കളുടെ തല എന്തിനാ കഴുത്തിന് മുകളിൽ വെച്ചിരിക്കുന്നത്? ആ നെഹ്റു ആണ് ഇപ്പോൾ ഈ അക്സായി ചിൻ ചൈനയ്ക്ക് കൊടുത്തത്. അതൊരു വശം. മറുവശത്തോ ഈ ലഡാക്കിന്റെ ഒരു വശത്ത് അക്സായി ചിൻ എന്ന് പറയുന്ന ചൈന അധിനിവേശം നടത്തിയ ഇന്ത്യയുടെ ഭൂമി, മറുവശത്ത് പാക് ഓക്കുപൈഡ് കാശ്മീർ POK. ഇതിന്റെ നടുവിൽ നിൽക്കുന്ന തന്ത്രപ്രധാനമായ സ്ഥലമാണ് അക്സായി ചിൻ, അല്ല ഈ ലഡാക്ക്. ഈ ലഡാക്കിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാക് ഓക്കുപൈഡ് കാശ്മീരിന്റെയും ചൈനീസ് ഓക്കുപൈഡ് കാശ്മീരിന്റെയും, അതായത് അക്സായി ചിന്നിന്റെയും മുകളിലാണ് ലഡാക്ക്. ഇപ്പൊ ലഡാക്ക് എന്ന് പറയുന്ന വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. ലഡാക്കിൽ ഇരുന്നാൽ ആരെയും കൺട്രോൾ ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ലഡാക്ക് എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് നിൽക്കണം. അവിടെ ഭീകരവാദികൾ നുഴഞ്ഞു കയറി വീണ്ടും ഒരു കാർഗിൽ ആവർത്തിക്കരുത് എന്ന് ഗവൺമെന്റിന് നിർബന്ധമുള്ളത്. കാരണം കാർഗിൽ പോലെ ഒരു സ്ഥലമാണിത്. അതുകൊണ്ടാണ് അത് കൈവശം വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഇദ്ദേഹം തന്ത്രപ്രധാനമായി താവളമടിച്ചുകൊണ്ട് ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അതിർത്തി പ്രദേശങ്ങളിൽ, തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ വികസന പ്രവർത്താൻ പാടില്ല. റോഡ് ഉണ്ടാക്കരുത്, പാലം ഉണ്ടാക്കരുത്, വിമാനത്താവളം ഉണ്ടാക്കരുത്, വൈദ്യുതി ലൈൻ ഉണ്ടാക്കരുത്, യാതൊരു വികസനവും നടത്താൻ പാടില്ല. നടത്തിയാൽ ചൈനയ്ക്കും പാകിസ്ഥാനും എളുപ്പം കടന്നു വരാൻ പറ്റില്ല. അതിന് പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള ഇദ്ദേഹം പ്രാദേശിക വികസനത്തിനെ തടയാൻ വേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ആസൂത്രണം ചെയ്ത് ജനകീയ മുന്നേറ്റം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ്. അതാണ് ഈ സോനം വാങ്ചുക്കിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇദ്ദേഹത്തിന് അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോ ന്യൂസ് 18 ഈ വാർത്ത വന്നിരുന്നു. അപ്പൊ അവർ പറഞ്ഞത് Rock Foundation, Rockefeller Foundation, Ford Foundation, ഇവിടുന്നൊക്കെ ഇദ്ദേഹത്തിന് സഹായം കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം വിദേശ അവാർഡുകളും ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തെ 2018 മഗ്സാസെ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടു. 2017 TN Kheshu award ഇദ്ദേഹത്തിന് കിട്ടി. 2016 ഫ്രെഡ് എം പക്വാഡ് അവാർഡ് കിട്ടി. 2016 തന്നെ റോളക്സ് അവാർഡ് കിട്ടി. 2017 ഗ്ലോബൽ അവാർഡ് കിട്ടി. അങ്ങനെ ഈ വിദേശ അവാർഡുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ അവാർഡുകൾ ഇദ്ദേഹത്തിന് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ 2007 മുതൽ 2010 വരെ ഡാനിഷ് NGO ആയിട്ടുള്ള മെല്ലം ഫോർക്ലിറ്റ് സാംവിർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ MS എന്നാണ് അത് അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്നത്. അതിന്റെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിട്ട് ഇദ്ദേഹത്തെ നിയമിക്കുകയുണ്ടായി.
അപ്പോൾ ഇതിന്റെ എല്ലാം പിറകോട്ട് അന്വേഷിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും. അന്താരാഷ്ട്ര രംഗത്ത് രാജ്യങ്ങളുടെ ഇടയിൽ നിയന്ത്രണമുണ്ടാക്കുകയും സ്വാധീനമുറപ്പിക്കുകയും ചെയ്യുന്ന, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളിൽ കടന്നു കയറി പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുന്ന സംഘടനകളാണ് ഇദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയില് ഇദ്ദേഹം ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുമെന്ന് വിവരം കേട്ട അവിടുത്തെ കോൺഗ്രസ്സുകാർ വിളിച്ചു പറയുകയും ചെയ്തു. കാരണം കോൺഗ്രസും ഇദ്ദേഹവും തമ്മിൽ ഒരു ടൈപ്പ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സുകാര് ഞങ്ങൾ പോലീസിനെ കള്ളറിയും പട്ടാളത്തെ കള്ളറിയും, ഞാനായിരിക്കും കല്ലേറിന് നേതൃത്വം കൊടുക്കുന്നത് എന്നൊക്കെ കോൺഗ്രസ് നേതാക്കന്മാര് അവിടെ പരസ്യമായിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് രംഗത്ത് വന്നു. ജനകീയമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി, പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. അതിന്റെ പേരിൽ ഇപ്പം 4 പേര് വെടിയേറ്റ് മരിച്ചു. വെടിയേറ്റ് മരിച്ചത് 4 കോൺഗ്രസ്സുകാരൻ, ഇയാൾക്ക് നഷ്ടമൊന്നുമില്ല. വെടിയേറ്റ് മരിച്ചത് കോൺഗ്രസ്സുകാരൻ. പിന്നെ ഏതാണ്ട് ഒരു 100-ലധികം ആൾക്കാരെ ശരിക്കും അങ്ങ് പൂശി അവിടുത്തെ പോലീസ്. അപ്പോ CRPF, അല്ല അവിടുത്തെ ലോക്കൽ പോലീസ് ഇല്ലല്ലോ, CRPF. ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതായി കോൺഗ്രസിന്. അപ്പൊ കോൺഗ്രസ് പിന്തുണ കൊടുക്കാൻ പോയി 4 പേരുടെ ജീവൻ കൊടുത്തു എന്നല്ലാതെ ഈ പ്രക്ഷോഭത്തെ വിജയിപ്പിക്കാനുള്ള കരുത്തൊന്നും ഇവർക്കില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ജനസംഖ്യ ആകെ 3 ലക്ഷമേ ഉള്ളൂ. ഈ 3-3 ലക്ഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അവരുടെ രക്ഷകനാണെന്ന് ഭാവിച്ചുകൊണ്ട്, പരിസ്ഥിതി പ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഈ സോന വാങ്ചുക്ക് ചെയ്യുന്ന പരിപാടികൾ ഇന്ത്യ വിരുദ്ധം തന്നെയാണ്. ഇന്ത്യയെ വീണ്ടും വിഭജിക്കാൻ വേണ്ടിയാണ്. ചൈന ഇതിന്റെ പിന്നിൽ ആത്മാർത്ഥമായി കളിക്കുന്നുണ്ട്. അമേരിക്ക വേണ്ട സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തു നിന്നുമുള്ള സപ്പോർട്ട്, അമേരിക്കയും ചൈനയും തമ്മിൽ വലിയ ശത്രുക്കളാണെന്ന് നമുക്ക് പറയും. പക്ഷെ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി അമേരിക്കയിലെ NGOകളും ചൈനീസ് ഗവൺമെന്റും ചെയ്യുന്നത് ഒരേ പണിയാണ്. ഇവിടെ രണ്ടുപേരും ഒന്നിച്ചിരിക്കുകയാണ്. കൂടാതെ പാകിസ്ഥാനുമുണ്ട്. അപ്പൊ പാകിസ്ഥാനിൽ പോയി അവിടുത്തെ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുകയും അവിടുത്തെ സെമിനാറുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ആളും കൂടിയാണ് സോനം വാങ്ചുക്. ശരിക്കും പറഞ്ഞാൽ ലക്ഷണം തികഞ്ഞ ഇന്ത്യ വിരുദ്ധനാണ്. പക്ഷെ ഇദ്ദേഹം ഒരു പരിസ്ഥിതി പ്രവർത്തകന്റെയും സാമൂഹ്യ പ്രവർത്തകന്റെയും വിദ്യാഭ്യാസ പ്രവർത്തകന്റെയും മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പ്രാദേശിക പിന്തുണ കെട്ടിപ്പടുത്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇയാളെ ഒരു കുറ്റവാളിയായിട്ട് പ്രഖ്യാപിച്ച് നേരെ പിടിച്ച് ജയിലിലിടാനൊന്നും പറ്റില്ല. ഒരുപക്ഷെ അതായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അതിനെ തുടർന്ന് പ്രക്ഷോഭം വലുതാക്കാൻ വേണ്ടിയായിരിക്കും. എന്തായാലും ഒരു കാര്യം ശരിയാണ്, ഈ നീക്കങ്ങളൊക്കെ ഇന്ത്യ ഗവൺമെന്റിന് മനസ്സിലായിരിക്കും. അതുകൊണ്ട് അതിശക്തമായ രീതിയിൽ, എന്ന് പറഞ്ഞാൽ വെടിവെച്ച് തീർക്കും എന്നല്ല, ഏത് രീതിയിലാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ.
കൈകാര്യം ചെയ്യാൻ ഇന്ത്യ ഗവൺമെന്റ് സജ്ജമായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം ഇതിലും വലിയ നീക്കങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, സമീപകാല ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഈ കർഷക സമരം എന്നുള്ള പേരൊക്കെ ഇട്ടുകൊണ്ട് കർഷകന്റെ വേഷം കെട്ടിക്കൊണ്ട് ഇന്ത്യക്കെതിരെ വന്ന ഖാലിസ്ഥാനെ നമ്മൾ ഇല്ലാതാക്കിയ കാര്യം നമുക്കറിയാം. അത് വെച്ച് നോക്കുമ്പോൾ സോനം വാങ്ചുക്കിന്റെ ഈ നീക്കം അതിശക്തമായ പ്രതിരോധത്തിൽ തകർന്നു വീഴാനുള്ളതേ ഉള്ളൂ. ഇനി കേറിക്കളിച്ചാൽ മറുപടി പറയുന്നത് CRPF ആയിരിക്കും. അതുകൊണ്ട് ആരുടെയൊക്കെ പിന്തുണയുണ്ട് എന്ന് വെച്ചാലും, എത്രയൊക്കെ അവാർഡ് കിട്ടിയാലും, എത്ര ഇന്റർനാഷണൽ ഇന്ത്യയുടെ ഫണ്ടിങ് ഉണ്ടായാലും, ഇന്ത്യക്കെതിരെ തിരിഞ്ഞു എന്ന നിമിഷത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഇദ്ദേഹത്തിനെതിരാവും. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു വാടക ഗുണ്ടയാണ് സോനം വാങ്ചുക് എന്നാണ് എനിക്ക് ചുരുക്കി പറയാനുള്ളത്.
യെസ്, എന്തായാലും ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കുക, അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, അതിനൊപ്പം ചേരുന്ന സോനം വാങ്ചുക്, ഇവരൊക്കെ ചേർന്ന് ഇന്ത്യയിൽ ഭരണകൂട അട്ടിമറി നടത്താം എന്നൊരാഹ്വാനമാണ് നടത്തുന്നത്. നേപ്പാളിനു ശേഷം ഇന്ത്യയിൽ വലിയ കലാപം സൃഷ്ടിക്കാൻ ജൻസിയെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ ലഡാക്കിൽ കാണുകയുണ്ടായി. എന്തായാലും ഈ രീതിയിൽ ഏത് വിധത്തിൽ കേന്ദ്രം ഇതിനെ കൈകാര്യം ചെയ്യും എന്നതാണ് ഇനി ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.